അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം പത്ത് നാളെ ബുധനാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലാം വർഷത്തിൽ. ഇത് പിന്നീട് കേൾക്കുകയാണെങ്കിൽ ആ വർഷത്തിൽ എപ്പോഴാണെന്ന് നോക്കിയിട്ട് മുഹറം പത്ത്, ആ മുഹറം പത്തിന് ചൊല്ലേണ്ട ദിക്ർ എഴുപത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് രാത്രിയാണ് ചൊല്ലേണ്ടത്. അതുപോലെ ആയിരം കുൽഹു അല്ലാ രാത്രി കഴിയുമെങ്കിൽ രാത്രി തന്നെ ഓതുക. രാത്രി എന്ന് പറഞ്ഞാൽ മുഹറം ഒമ്പതിൻ്റെ നോമ്പ് തുറന്ന ആ രാത്രി ഉണ്ടല്ലോ, നാളെ മുഹറം പത്താണെങ്കിൽ അതിൻ്റെ തലേ രാത്രി ആയിരം കുൽഹു അല്ലാഹു അഹദ് സൂറത്ത്, അതിനാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. പകലിൽ അതിൻ്റെ ബാക്കി കുൽഹു അല്ലാ ബാക്കിയുണ്ടെങ്കിൽ പകലോതാ. അതുപോലെ എഴുപത് പ്രാവശ്യം ഹസ്ബുൻ അല്ലാഹു നിഅമൽ വക്കീൽ ചൊല്ലുക, എഴുപത് പ്രാവശ്യം. മരണം പോലും മാറി നിൽക്കുമെന്ന് പറയപ്പെട്ട ദിക്റാണത്, എഴുപത് പ്രാവശ്യം ആശൂറ ദിവസത്തിൽ ചൊല്ലിയാൽ. പിന്നെ മുന്നൂറ് പ്രാവശ്യം ചൊല്ലാനുള്ളൊരു ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻതൽ അലിയുൽ അഅ്ലാ ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത സറ. സറ മൂന്ന് പുള്ളിയുള്ള സായാണ് കേട്ടോ. അല്ലാഹുമ്മ ർസുഖ്നാ കമാലൽ ഹുസ്ന വസആദത്തൽ ഉഖ്ബ വഖൈറൽ ആഖിറത്തി ഖൈറൽ ആഖിറത്തി വൽ ഊലാ. ശരിക്കും നോക്കിക്കോ. ലാ ഇലാഹ ഇല്ലാ അൻതൽ അലിയുൽ അഅ്ലാ ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത സറ അല്ലാഹുമ്മ ർസുഖ്നാ കമാലൽ ഹുസ്ന വസആദത്തൽ ഉഖ്ബ വഖൈറൽ ആഖിറത്തി വൽ ഊലാ. പിന്നെ കഴിയുമെങ്കിൽ ആയിരം പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അളീമ യാദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. ഇതായിരം. അള്ളാഹു ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. കുടുംബത്തിനൊരു പ്രത്യേകമായ ഗിഫ്റ്റോ നല്ല ഭക്ഷണമോ മുഹറം പത്തിന് കൊടുത്താൽ, കുടുംബത്തിന് വിശാലത ചെയ്താൽ, ഭാര്യ മക്കൾ മറ്റു കുടുംബാദികൾ എല്ലാം കുടുംബമാണല്ലോ, കുടുംബത്തിന് അഹ്ലിന്, അഹ്ലെന്ന് പറഞ്ഞാൽ ഭാര്യ മക്കൾ, ആർക്കും ഒരു ചെറിയ വ്യത്യാസം വരുത്തി നല്ല വിശാലത ചെയ്തു, നല്ല ഫുഡുണ്ടാക്കി, എന്നാൽ ആ വർഷം മുഴുവനും അള്ളാഹു വിശാലത ചെയ്യുമെന്നാണ്. ഇന്നത് ഇന്നത് വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു തുക ഏൽപ്പിക്കുക. ഗൾഫിലുള്ള ആളുകളൊക്കെ അവർ വേണ്ടിയത് അന്നുണ്ടാക്കിക്കോട്ടെ, നോമ്പുറക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ ഉള്ളവനെ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റട്ടെ. കുടുംബത്തിനെയൊക്കെ അള്ളാഹു നന്നാക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ഐശ്വര്യവും വിജയവും എല്ലാ മുഅ്മിനീങ്ങളെ അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. മരിച്ചവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും സ്വർഗവും നൽകട്ടെ. അവരോടൊപ്പം നമ്മെ അള്ളാഹു ഒരുമിച്ച് കൂടട്ടെ. ചൊല്ലിയ ദിക്റുകൾ എല്ലാം സുന്നത്തായ കർമ്മങ്ങളാണ്. സുന്നത്തായ കർമ്മങ്ങളെയൊക്കെ മരിച്ചവർക്ക് ഹദിയ ചെയ്യാം. ഇതിൻ്റെ സവാബൊക്കെ അള്ളാഹു മരിച്ചവർക്ക് എത്തിക്കട്ടെ. ബദരീങ്ങളെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും.